മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
ഇന്ന് saint Thomas day ആണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച വിശുദ്ധൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസം. പൊന്നും കുരിശുമല മുത്തപ്പോ പൊന്മല കയറ്റം, ഇത് നമ്മൾ പാടിയിട്ടുള്ളവരായിരിക്കാമല്ലോ എല്ലാവരും തന്നെ. തോമസ് ശ്ലീഹായുടെ ആ വിശ്വാസം, അവൻ അവൻ പൂർണ്ണമായും യേശുവിൻ്റെ ഒന്നിക്കൽ കൂടി കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവുകയാണ്. അല്ലാതെ അവന് വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമല്ല. വിശ്വാസമില്ലായിരുന്നെങ്കിൽ അവൻ്റെ കൂടെ പോയി മരിക്കാം എന്ന് അവൻ പറയില്ലായിരുന്നു. നമുക്കും അവൻ്റെ കൂടെ പോയി മരിക്കാം എന്ന് പറഞ്ഞ വിശ്വാസത്തിൻ്റെ ഉടമയാണ് തോമസ് ശ്ലീഹ. എന്നാൽ ഇപ്പോൾ എനിക്ക് അവനെ ഒന്നുകൂടി കാണണം, ഒരുവിധം വാശിപിടുത്തമാണ്. വിശ്വാസമില്ലായിയല്ല, അങ്ങനെ പറഞ്ഞാൽ അവൻ വരുമെന്നുറപ്പ് അവനുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്കും ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വിശ്വാസം ഉണ്ടാകണം. തോമസ് ശ്ലീഹായെ പോലെ. അവൻ എനിക്കിത് നടത്തി തരും, അവൻ ഞാൻ വിളി പറഞ്ഞാൽ ആ കാര്യം നടത്തി തരും, എന്നെ വെറുതെ ഉപേക്ഷിക്കുകയില്ല എന്ന ശക്തമായൊരു വിശ്വാസത്തിന്റെ ഉടമയാകുവാൻ നമുക്കും ആഗ്രഹിക്കാം. തോമസ് ശ്ലീഹായുടെ വഴിയെ നമുക്കും യാത്ര ചെയ്യാം, ഈശോയെ കണ്ടെത്താം. അതിനുള്ള കൃപാവരം നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ സഹായിക്കണേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും സഹവാസവും സ്നേഹവും ശക്തിയും കൃപയും എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നിങ്ങൾ ഏവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി കോടികളെത്തുന്നു അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.